Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ lulu മാളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ദീദിയും നൗഫിയാന്റെ ആശുമാമിയും അവരുടെ കൂടെയാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അർസാനൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ദാ നമ്മൾ ഇതാ ഗായ്സ്, ഫിനു എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇതാ നൗഫിയാന്റെ ആശുമാമിയൊക്കെ. നമ്മൾ ഫസ്റ്റ് തന്നെ സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ പോകാൻ പോണത് ഗായ്സ്. അപ്പോൾ എല്ലാവരും like അടിക്കുക, എല്ലാവരും subscribe ചെയ്യുക കേട്ടോ ഗായ്സ്. എപ്പോഴും ഞാൻ പുഷ്പ ഗായ്സ്, ഞാൻ പുഷ്പ 2 കണ്ടിട്ടൊന്നുമില്ല, വെറുതെ കാണിച്ചതെന്നുള്ളൂ കേട്ടോ ഗൈസ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിന്റെ അവിടെ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. നമ്മളിവിടെ തന്നെ ഫുഡും കഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. lulu മാൾ സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ ഗൈസ്. അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് ഗൈസ്. ദാ ഗൈസ്, ദാ നമ്മൾ ഉള്ളിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. ഗൈസ്, ഇതാ അവിടെ ഇപ്പോൾ അവിടെ പർച്ചേസിങ് ആണ് നൗഫി ആൻറ്റി എല്ലാവരും കൂടിയിട്ട്. ഗൈസ്, ഞാനും പർച്ചേസ് ചെയ്തു. ഞാനൊരു ഫയൽ മാത്രം എടുത്തുള്ളൂ ഗൈസ്. അത് മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ എല്ലാം എന്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ദാ ഫീനെ എന്തോ ഒരു ബോട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഭയങ്കര സ്ക്വിഷിയാണ്, സ്ക്വിഷി ഗൈസ്. കണ്ട, നമ്മളിവിടെ തന്നെ ഫുഡ് കഴിക്കണം. അത് എടുക്കാൻ മറന്നു ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിച്ചത് പൊറോട്ടയും ബട്ടർ ചിക്കനുമാണ്. അവരൊക്കെ കഴിച്ചത് ഓരോന്നോരോന്ന്. അവരെന്തോ ക്രോസന്റ് അങ്ങനത്തെ എന്തൊക്കെയോ കഴിച്ചത് കേട്ടോ ഗൈസ്. എനിക്ക് മാത്രം വിശപ്പുണ്ടായിരുന്നു, അത് തന്നെ ഞാൻ കൂടുതൽ കഴിച്ചു. രണ്ട് പൊറോട്ട കഴിച്ചു കേട്ടോ ഗൈസ്. ദാർസു ഹായ് കാട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാ ഞാൻ അവിടെ നടക്കുന്നുണ്ട് ഗൈസ്. ഇതാ നമ്മൾ ഏകദേശം 11:15-നാട്ടോ വന്നത്. നമ്മൾ പോണ ഗൈസ് ഒരുമാതിരി ഫ്ലൂറസെൻറ്റ് കളക്ഷൻസ് അടിപൊളിയായിട്ട് ഗൈസ്. ഇതാ എന്താണ്, ഇതാ ഫിനു, ഫിഫി എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കൂടുതൽ ഫിനുവിന്റെ കൂടെ നടന്നത്, കാരണം അവർ പർച്ചേസിങ് ആയിരുന്നു. ഞങ്ങളിവിടെ ഓരോ സാധനങ്ങൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അർസും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അർസു എന്തോ നല്ല കുട്ടിയായിട്ട്. Guys, yo, come on guys, look at this Lulu Mall. ഫണ്ണിയായിട്ട് പറഞ്ഞ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, ഇവിടെ ക്യാരറ്റ്, ഇത് ഇവിടെ വെജിറ്റബിൾസ് പർച്ചേസിങ് ചെയ്യാൻ കേട്ടോ ഗൈസ്. നൗഫി ആൻറ്റി ഗൈസ്, ഇത് നോക്ക് നോക്ക് ഗൈസ്, എന്താല്ലേ പച്ച കളർ. നോക്ക് നോക്ക്, കാണുമ്പോൾ എന്ത് രസം. നോക്ക് നോക്ക്, I guys, അല്ലേ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നോക്ക്, നല്ല ഫ്രഷ് ഇല്ലേ ഗൈസ്?
എന്താല്ലേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മൾ 4Kയിലോട്ട് വളരെ 10 സബ്സ്ക്രൈബേഴ്സും കൂടി മതി ഗൈസ് നമ്മൾ 4K എത്താൻ. അപ്പോൾ അത് എല്ലാവരും subscribe ചെയ്ത് 4K ആക്കാം. നമുക്ക് 10K ആവണം ഗൈസ്. ഇപ്പോൾ തന്നെ 4K ആയിട്ടുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഇനിയും വേണ്ട ആവശ്യമുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മളിവിടെ കുറേ എല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് എഗ് പ്ലാനറ്റ്, ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല ഗൈസ്. ഇതാ അവിടെ കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെല്ലാം പർച്ചേസ് ചെയ്തു. ഫിഫി ഒരു ക്ലേ മേടിച്ചു. അങ്ങനെ എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മളിതാ ഇപ്പോൾ സ്റ്റോറിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ ഗൈസ്. ഇതാ നമ്മളിവിടെ നിന്ന് പോകാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.